സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ മരണവളവിലാണ്. ഈ വാക്ക് പറയാനായിട്ട് എനിക്ക് മനസ്സിൽ വലിയ വിഷമമുണ്ട്. പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വാക്കുകൂടിയല്ല ഇത്. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ എടത്തുവായിക്ക് കിഴക്കുവശത്തായിട്ടുള്ള ആനപ്പറമ്പാൽ എന്ന് പറയുന്ന സ്ഥലമാണ്. തൊട്ടടുത്തായിട്ട് ഒരു ക്രിസ്തീയ ദേവാലയമുണ്ട്. ഇവിടെ ഏതാനും വർഷങ്ങൾക്കിടയിൽ നിരവധി മനുഷ്യരുടെ ജീവൻ പൊലിഞ്ഞ ഇടമാണ്. ജീവൻ മുഴുവൻ നഷ്ടപ്പെട്ടത് ഈ റോഡിൽ അപകടത്തിലാണ്. മരണപ്പെട്ട ആളുകൾ നാലോ അഞ്ചോ ആണെങ്കിൽ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ശയ്യാവലംബികളായി കിടക്കുന്നത് നിരവധി ആളുകളാണ്. മാത്രമല്ല, ഈ പ്രദേശത്ത് എല്ലാ ദിവസവും അപകടമുണ്ടാകത്തക്ക തരത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോവുകയാണ്. ഈ റോഡിൻ്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണോ അപകടത്തിന് കാരണമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. എങ്കിലും ആനപ്പറമ്പാലുള്ള ഈ അപകട വളവിൽ അല്ലെങ്കിൽ ഈ മരണവളവിൽ മരണപ്പെട്ടവരും അപകടത്തിൽ പരിക്കേറ്റവരുമായ നിരവധി ആളുകളുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് 24 വയസ്സ് ഉള്ള രഞ്ജു ജേക്കബ് മാത്യു എന്ന് പറയുന്ന എൻ്റെ ആത്മസുഹൃത്തിൻ്റെ പുത്രൻ ഈ സ്ഥലത്ത് വെച്ചാണ് ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടത്. ആ കുട്ടിയോടൊപ്പം വേറെ ഏതാനും കുട്ടികളും വാഹനങ്ങളിൽ വന്നപ്പോൾ അവരും അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇവിടുത്തെ ഭീകരമായ ഇവിടുത്തെ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് ഇവിടെ അടുത്ത് താമസിക്കുന്ന ആളുകളും ഇവിടെ അടുത്ത് ചില സ്ഥാപനങ്ങൾ നടത്തുന്നവരുമായിട്ടുള്ള ആളുകളോട് നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. നമ്മൾ ഈ റോഡിൻ്റെ ഈ അപകടമുണ്ടാകുന്ന ആ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്നാ?
അതെ, എൻ്റെ പേര് സണ്ണി.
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 ആ ചേട്ടൻ്റെ വീടാ ഇതല്ലേ?
വീടാ.
ഈ അപകടത്തെക്കുറിച്ച് ചേട്ടനൊക്കെ സ്ഥിരമായിട്ട് ഈ അപകടങ്ങൾ കാണുന്ന ആളുകളാണ്.
സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ആ
രായും പകലും ഇല്ലാതെ എപ്പോഴും നിരന്തരം ഒരു 10-15 എണ്ണത്തിന് മേളിലായി മരണങ്ങളാണേലും കാലൊടിഞ്ഞും കൈയൊടിഞ്ഞും ഒക്കെയായിട്ട് ഇപ്പോഴും കിടക്കുകയാണ്.
ആ ഹാ ഹാ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നിരന്തരം അപകടങ്ങളാണ്.
ആ അത് ശരി, ഓക്കെ. അപ്പം നിങ്ങൾ ഇതിന് തൊട്ടടുത്ത് താമസിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും ഭയമുണ്ടോ ഇവിടെ?
ഞങ്ങൾക്കിവിടെ ഭയമുണ്ട്.
ആ ഹാ.
അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഈ നെറ്റായിട്ടിട്ടിരിക്കുന്ന മതിൽ കെട്ടാനിരുന്ന് ഞങ്ങളെപ്പോഴും മതിലിനൊരു മറവ് വരില്ലെന്നും കണ്ടാണ് നെറ്റിട്ടിരിക്കുന്നത്, നെറ്റ് പോലും ഇട്ടിരിക്കുന്നത്.
ഓ അത് ശരി.
അത് തന്നെ ഇപ്പോൾ ഒരു 5-6 പ്രാവശ്യം ഇടിച്ച് മാറ്റിയിട്ടുണ്ട്.
ആ ഹാ. ആ നമ്മൾ ഈ നെറ്റ് തന്നെ ഇടിച്ച് തകർത്തിട്ടുണ്ടോ?
ഈ നെറ്റ് തന്നെ ഇടിച്ച് തകർത്തിട്ടുണ്ട്.
ഓ അത് ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നതിനെക്കുറിച്ച് എന്താ അപകടം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചിന്തയുണ്ടോ, എന്തെങ്കിലും ധാരണയുണ്ടോ?
സ്പീഡിൽ വരുന്നത് കൊണ്ട് പിന്നെ ഈ വളവിന് എന്തെങ്കിലും വല്ല കമ്പോ അല്ലെങ്കിൽ ലൈറ്റുകളോ അല്ലെങ്കിൽ അങ്ങനെ ഉള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്യണമെന്ന് പറയുകയല്ലാതെ ആരും ചെയ്യുന്നില്ല അധികാരികളാരും.
ആ ആ ആ ആ. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഇത് ആവശ്യപ്പെടുന്നതാ.
സ്ഥിരമായിട്ട് ഇത് ഞങ്ങൾ വരുന്നവരോടെല്ലാം ആവശ്യപ്പെടുക, നമുക്ക് ചെയ്യാം അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ പറയും.
ആ ആ. പക്ഷേ കാര്യങ്ങളൊന്നും നടക്കും.
പക്ഷേ ഇതുവരെ അതേ കാര്യങ്ങൾ നടന്നിട്ടില്ല. ഒരു ലൈറ്റ് പോലും പിടിപ്പിച്ചിട്ടില്ല.
അത് ശരി, ഓക്കെ ഓക്കെ.
ആ,
ഈ വളവെന്ന് പറയുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് ഒരു എസ് വളവെന്ന് പറയാൻ പറ്റത്തില്ല, അതിനേക്കാളും ഭീകരമായിട്ടുള്ളൊരു വളവാണ്.
ഇവിടുത്തെ റോഡിൻ്റെ നിർമ്മാണ രീതിയിൽ തന്നെ അശാസ്ത്രീയത ഉള്ളതായിട്ടാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. അത് വിദഗ്ധർ പരിശോധിക്കട്ടെ. തൊട്ടടുത്ത് താമസിക്കുന്ന സണ്ണിച്ചേട്ടനെ പോലെയുള്ള ആളുകൾ ഇവരുടെ വീട്ടിൽ കഴിയുന്നത് പോലും ഭയന്ന്.
ഞാനും ഒരു ഡ്രൈവറാണ്, ഞാനും ഒരു ടാക്സി ഡ്രൈവറായിരുന്നു.
ആ ആ ആ അത് ശരി, ഓക്കെ ഓക്കെ. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ട് എപ്പോഴും?
അപ്പോൾ അതെ, മനസ്സിലാകുന്നുണ്ട്.
ഉണ്ട്. അപ്പം നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്.
കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്, പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളുള്ളതാണ്.
അപ്പം വളരെ അത് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്.
ഞങ്ങൾ തന്നെ രാത്രി കിടന്നുറങ്ങാൻ ഇപ്പോൾ ഭയപ്പെടുക.
ആ ഓ അത് ശരി, ഓക്കെ ഓക്കെ.
ഇവിടെ ഞങ്ങളുടെ കൊച്ചു കുഞ്ഞ് ഇന്നലെ പറയുക നമുക്കിവിടെ വിറ്റിട്ട് പോകാമെന്ന്.
നമ്മളെ വളരെ ഗൗരവതരമായ ഒരു വാക്കാണ് പറയുന്നത്.
അവനോട് ഇത് കണ്ടു കഴിയുമ്പോൾ
ഈ വീട്ടിലെ കൊച്ചു കുഞ്ഞ് പറയുന്നത് നമുക്ക് ഈ സ്ഥലം വിറ്റിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാമെന്ന്.
5 വയസ്സുകാരൻ ഇപ്പോൾ കൊണ്ടുവന്നാൽ എൻ്റെ അനിയൻ്റെ മോൻ, അവൻ ഇന്നലെ പറയുക ഈ അപകടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് നമുക്കിവിടെ വിറ്റിട്ട് പോകാമെന്ന്.
വെറും അത് ശരി. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് പോലും
അങ്ങനെ കുഞ്ഞുങ്ങൾ പറയുന്നു.
കുഞ്ഞുങ്ങൾക്ക് പോലും അത്തരത്തിൽ ഭയമുണ്ടാകുന്ന തരത്തിലാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇവിടെ കഴിയുക എന്ന് പറയുന്നത് പോലും പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
അത് ശരി. നമുക്ക് അധികാരികളുടെ ഗൗരവതരമായിട്ടുള്ള ശ്രദ്ധയുണ്ടാകണം. കാരണം ഇവിടെ നഷ്ടപ്പെട്ടതെല്ലാം വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ താഴെയുള്ള കുട്ടികളുടെ ജീവനാണ്.
പിന്നെ 25 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ എല്ലാം.
അത് കുടുംബത്തിൻ്റെ സ്വപ്നവും നാടിൻ്റെ സ്വപ്നവുമാണ് ഈ ആനപ്രമ്പാൽ ഈ മരണവളവിൽ മരണത്തിലൂടെ പോയിരിക്കുന്നത്.
അതെ അതെ
അതുപോലെ തന്നെ അപകടത്തിൽ പരിക്കേറ്റ നിരവധി ആളുകൾ ഈ പ്രദേശങ്ങളിലും അടുത്തുള്ള പ്രദേശങ്ങളിലുമൊക്കെ ആയിട്ടുണ്ട്, അല്ലേ?
അതെ. ഇപ്പോൾ ആൾക്കാർ പറയുന്നത് ഇത് കാലം മുക്കെന്നാണ് പറയുന്നത്.
ആളുകൾക്ക് നമുക്ക് കഴിഞ്ഞപ്പോൾ നമുക്ക് മനുഷ്യരുടെ ഓരോരുത്തരുടെ വാക്കുകൾക്ക് അവരുടെ മനസ്സിൽ തോന്നുന്ന കാര്യം അവർ പറയുന്നത് അല്ലേ?
അവരെ ഇതുകൂടെ കഴിഞ്ഞപ്പോഴത്തേന് നിങ്ങൾ അതെ അതെ ഞങ്ങളെങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നിങ്ങളുടെ മുക്കെന്നേടാ കാലം മുക്കാണോ എന്നാണ് ചോദിക്കുന്നത്.
ആളുകൾ ചോദിക്കുന്നതാണ്. ഇവിടെ താമസിക്കുന്നത് പോലും മനുഷ്യർക്ക് ഒരു വല്ലാത്ത ഒരു പേടി മാത്രമല്ല, ഒരു എന്താണ് ഒരു അവജ്ഞ പോലെ അല്ലേ കാലം മുക്കി താമസിക്കുന്നതെന്നാണ് അവർ പറയുന്നത്.
അതെ അതെ അതെ.
ഇതൊരു മരണ വളവ് തന്നെയാണ്. നമുക്ക് സണ്ണിച്ചേട്ടൻ പറഞ്ഞതിന് ഒത്തിരിയധികം ഗൗരവതരമായ കാര്യമാണ്. അദ്ദേഹം ഒരു ഡ്രൈവർ കൂടിയാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഈ വാഹനങ്ങൾ കൃത്യമായിട്ടുണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് കൃത്യമായൊരു ധാരണയുണ്ട്. സർക്കാരിൻ്റെ അധികാരികൾ എത്രയും വേഗത്തിൽ ഇവിടെ ശാസ്ത്രീയമായ രീതിയിൽ ഇവിടുത്തെ അപകടം കുറയ്ക്കുന്നതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്ത് ഈ നാട്ടിലെ ജനങ്ങളെയും ഇതിലൂടെ യാത്ര ചെയ്യുന്ന ജനങ്ങളുടെയും ജീവനും സ്വത്തും സംരക്ഷിക്കാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്നുള്ളത് വിനീതമായ അഭ്യർത്ഥനയാണ്. നമുക്ക് തൊട്ടടുത്ത് തന്നെ വർക്ക്ഷോപ്പ് നടത്തുന്ന അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്ന മറ്റു ചില ആളുകളാണ്, അവരോട് നമുക്ക് ചോദിക്കാം. നമ്മുടെ ഈ മരണവളവിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് നടത്തുന്ന ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ ഒരു വേണ്ടപ്പെട്ട സുഹൃത്തു കൂടിയാണ്. എന്താ ഇവിടെ സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന ഒരു സ്ഥലമാണല്ലോ, എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം?
ഈ റോഡിൻ്റെ അപാകത തന്നെയാണ്, അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാൻ തന്നെ ഇല്ല. എന്ന് വെച്ചാൽ എത്രയോ കുഞ്ഞുങ്ങളിവിടെ മരണപ്പെട്ടു പോയി. ഇതുവരെയായിട്ട് നിയമപാലകർ അവർ കൺതുറക്കുന്നില്ല, അത് തന്നെ വേണം പറയാൻ. ഒരുപാട് കുഞ്ഞുങ്ങൾ ഇവിടെ മരണപ്പെട്ടു. ഇന്നീ കഴിഞ്ഞ ആഴ്ചയിലും ഒരു കുഞ്ഞ് മരിച്ചു. അപ്പോൾ നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഭയ്യ കണ്ടോണ്ടിരിക്കുക.
എന്ത് ചെയ്യാനാ? ഇവർ റോഡിന് വീതിയില്ലാത്തതാണോ എന്താ? ഈ നിയമപാലകർ എന്തുകൊണ്ടിത് മനസ്സിലാക്കുന്നില്ല? കൂടുതൽ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടും അവർക്കൊക്കെ ഇതിന് കണ്ണ് തുറക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ പറയുക?
ഓ നമ്മളൊരു മനുഷ്യൻ്റെ ഇവരുടെയൊക്കെ ഒരു ദയനീയമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. കാരണം കാര്യങ്ങൾ നടപ്പിലാക്കേണ്ട ആളുകൾ ആ കാര്യത്തോട് നിസ്സംഗത കാണിച്ചാൽ ഈ നാട്ടിൽ ജീവിക്കുന്ന സാധാരണപ്പെട്ട ജനങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ള ഒരു ചോദ്യമാണ് യഥാർത്ഥത്തിൽ ഈ വാക്കുകളിലൊക്കെ നിഴലിക്കുന്നത്.
അതെ,
അപ്പം നമുക്ക് പരിചയമുള്ളതും നമുക്ക് വേണ്ടപ്പെട്ടവരും അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നവരുമായിട്ട് നിരവധി ആളുകൾ തന്നെയാണ് മരണപ്പെട്ടു പോകുന്നത്.
ഒരുപാട് കുട്ടികൾ മരിച്ചു.
ഒത്തിരി ആളുകൾ മരിച്ച്, ഒത്തിരി ആളുകൾക്ക് അപകടമുണ്ടായി.
പിന്നെ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ തന്നെ അപകടത്തിൽപ്പെട്ടിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുകയും ഫയർഫോഴ്സിനെ വിളിക്കുകയും പല രീതിയിൽ പല ദുരന്തങ്ങൾക്കും നമ്മൾ സാക്ഷിയായിട്ടുണ്ട്.
ആ ഹാ ആ ആ സാക്ഷിയായിട്ടുണ്ട്.
ഉണ്ട്.
നമുക്ക് ഇത്തരത്തിലുള്ള ആളുകളുടെ വാക്കുകളെ നമുക്ക് നിസ്സാരമായിട്ട് കാണാനായിട്ട് പറ്റില്ല. നമ്മുടെ ഈ അപകടം നടന്ന സ്ഥലത്ത് തൊട്ടടുത്ത് താമസിക്കുന്ന മറ്റൊരു സുഹൃത്താണ്. പേരൊന്ന് പറഞ്ഞേക്കണം.
എൻ്റെ പേര് കൊച്ചുമോൻ
കൊച്ചുമോൻ. അപ്പം നിങ്ങൾ ഈ നിരവധിയായിട്ടുള്ള അപകടങ്ങൾക്ക് സാക്ഷി വഹിച്ചിട്ടുള്ള ആളുകളാണ്.
ആണ്.
എന്താണ് ഇങ്ങനത്തെ ഒരു അപകടത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അപകടം ഉണ്ടാകാനുള്ള കാര്യം?
ഇത് ടേണിങ് നല്ലൊരു വളവാണ്. ഒരു വളവ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു വളവ് വരിക. അവിടുന്ന് ഒരു 50-55 മൈൽ സ്പീഡിലാണെങ്കിൽ വണ്ടി കയ്യിൽ നിന്നാൽ നിൽക്കുകയില്ല.
ആ ഹാ ഹാ
അങ്ങനൊരു പ്രശ്നമുണ്ട്. എന്തോ ഈ ഇതിൻ്റെ അലൈൻമെൻറ്റ് പ്രശ്നമാണോ എന്താണെന്നറിയില്ല. ഇവിടെ വരുന്ന ഉടനെ സ്ഥിരം ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളാണ്. അത് പല പ്രാവശ്യമായിട്ട് പറഞ്ഞ്, കഴിഞ്ഞ പ്രാവശ്യം മരിച്ചപ്പം പഞ്ചായത്ത് സെക്രട്ടറിക്ക് രേഖാമൂലം എഴുതി കൊടുത്തു, ഇവിടെ ഒരു റിഫ്ലക്ടർ വെക്കണം, ഏതാ ഒരു റെഡും ഓറഞ്ചും ഉള്ള റിഫ്ലക്ടർ വെക്കണമെന്ന്. ഇതുവരെ അതിനെക്കുറിച്ചൊരു ഒന്നും നടപടി ഉണ്ടായിട്ടില്ല.
അങ്ങനെ നടപടി ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡൻ്റ് അടുത്ത് പറഞ്ഞു, ഇതുപോലെ പുള്ളി അത് പറഞ്ഞു ഏറ്റു, അത് ചെയ്യാമെന്ന് പറഞ്ഞു. അതുപോലെ ബ്ലോക്ക് പ്രസിഡൻ്റ് അടുത്തും പറഞ്ഞിട്ടുണ്ട്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിൻ്റെ അടുത്ത് കണ്ട് ഇവിടെ ആ റിഫ്ലക്ടർ ഒരു രണ്ടെണ്ണം വെക്കണം. പിന്നെ ഈ സൈഡിൽ ഉള്ള ആ സിഗ്നലിൻ്റെ ഉണ്ടല്ലോ ഉള്ളത്, അത് ഒരു മൂന്നിടത്തായിട്ട് ഒരു
ആ ആ ആ ആ ആ ക്രോസായിട്ട്
ക്രോസായിട്ട് ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കയറുമ്പോൾ ഒരു സ്പീഡ് കുറയുകയും എടുക്കുകയും ചെയ്യും.
ആ കുറയും. ആ ആ
അത് ഒരു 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 മൂന്നിടത്തായിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ ഒരു ആക്സിഡൻറ്റ് നിയന്ത്രിക്കാൻ കഴിയും.
ആ നിയന്ത്രിക്കാൻ പറ്റുമെന്ന്.
നിൽക്കാം. ഈ ലൈറ്റ് കാണുമ്പോൾ നമുക്ക് ഈ ലൈറ്റ് കാണുമ്പോഴത്തേക്കും നമുക്ക് വരുന്ന വണ്ടികൾ ഇവിടെ ഒരു ജാഗ്രത, ഒരു അപകടമുള്ള സ്ഥലമാണെന്നുള്ളത്, അപ്പോൾ അവർക്കൊരു ശ്രദ്ധ വരും.
ആ ആ ആ ഒരു ജാഗ്രത. ആ ആ ആ ഒരു അപകടമുള്ള സ്ഥലമാണെന്നൊരു തോന്നുക. ആ ആ ആ
ഇത് എത്രയോ പ്രാവശ്യം ഇവരുടെ അടുത്ത് പറഞ്ഞ അധികാരികളത് കണ്ണു തുറക്കുന്നില്ല, മുഖവിലത്തില്ല.
ആ അത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല.
ഒരു ബോർഡ് വെക്കുവോ അതിന് അപകട മേഖലയാണെന്ന് പറയുവോ എന്തുവേലും ഒന്ന് ഇതിനെക്കുറിച്ച് കണ്ടില്ല ചെയ്യേണ്ടതാണ്.
ചെയ്യേണ്ടതാണ്. അത് ചെയ്യാത്തതിൻ്റെ പോരായ്മ.
ഒരു പോരായ്മയാണ്. അവർ ഇതിൻ്റെ അകത്ത് ഒരു ആക്ഷൻ എടുക്കുന്നില്ല. അതെ.
ആ
പിന്നെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ കാണാൻ വയ്യാത്ത രീതിയിൽ മറവുകളൊക്കെ ഉണ്ട്.
ആ ആ
അത് ഞാനത് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
Okay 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 ആ okay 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 okay.
okay.
നമുക്ക് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ കിഴക്കോട്ട് നോക്കുമ്പോൾ ഈ റോഡിൻ്റെ വളവെന്ന് പറയുന്നത് അസാമാന്യ രീതിയിലുള്ള വളവാണ്. ഈ വളവ് കൃത്യമായിട്ട് ദൃഷ്ടിയിൽപ്പെടാത്ത വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ ഒരു പക്ഷേ നേരെ വന്നിട്ട് ഇവിടെ ഇടിക്കുക എന്ന് പറയുന്നത് സാധാരണ സംഭവം തന്നെയാണ്. ഈ വളവുകളിൽ സാധാരണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡിൻ്റെ ആ ഒരു ചെരിവ് ഒരു പരിധിവരെ ഇവിടെ ഇല്ല എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. അതുമൊക്കെ അപകടത്തിന് കാരണമായേക്കാം. ഏതായാലും വിദഗ്ധർ വളരെ ഗൗരവതരമായിട്ട് ഇവിടെ ഇടപെട്ട് ഈ നാട്ടിൽ അല്ലെങ്കിൽ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുന്നതിനുള്ള മുൻകരുതലുകൾ എടുക്കണം എന്നുള്ളതാണ് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. നഷ്ടപ്പെട്ടിരിക്കുന്നതൊക്കെയും ചെറുപ്പക്കാരായിട്ടുള്ള നിരവധി ആളുകളുടെ ജീവനാണ്. അതുപോലെ തന്നെ അപകടത്തിൽ പരിക്കേറ്റ് കിടക്കുന്നതും അതുപോലെയുള്ള നിരവധി ചെറുപ്പക്കാരാണ്. കുടുംബത്തിൻ്റെ സ്വപ്നവും രാജ്യത്തിൻ്റെ സ്വപ്നവുമാണ് ഓരോ അപകടത്തിലും തകർന്ന് തരിപ്പണമാകുന്നത്. ഈ കഴിഞ്ഞ ദിവസം കൂടി ഒരു കുട്ടി മരിച്ചു, അപകടത്തിലൊരു കുട്ടി മരിച്ചു. ഇന്നലെയും ഇവിടെ അപകടമുണ്ടായി എന്നുള്ളതാണ് കേട്ടത്.
ആണ്.
ഇന്നലെയും അവിടെ. അപ്പം തന്നെ എല്ലാ ദിവസവും എന്നുള്ള നിലയിൽ അപകടമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് സാക്ഷികളാകുന്ന ഈ പ്രദേശത്തെ ആളുകളാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. ഈ അപകടത്തിന് സത്വരമായ പരിഹാരമുണ്ടാക്കുന്നതിന് അധികാരികളുടെ ഇടപെടൽ വളരെ വേഗത്തിൽ ഗൗരവതരമായി ഉണ്ടാകണമെന്നുള്ള വിനീതമായ അഭ്യർത്ഥനയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾക്ക് വെക്കുവാനുള്ളത്. നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ കണ്ണു തുറന്ന് കാണണമെന്നുള്ള വിനീതമായിട്ടുള്ള അഭ്യർത്ഥന നിങ്ങൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നാടിൻ്റെ ഇതര വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി.